Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി കടന്നു പോകുന്ന സാഹചര്യം എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെയും കറണ്ട് സിറ്റുവേഷൻ, അവരുടെ കറണ്ട് എനർജി നോക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് വളരെയധികം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് വേണം റീഡിങ് കാണാൻ. നിങ്ങളുടെ കറണ്ട് എനർജിയാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. Eight of Cups, Judgment, Knight of Cups, the Star. Bottom of the deck വന്നിരിക്കുന്നത് the four of സോഡ്സിൻ്റെ എനർജിയാണ്. ഇനി അവർക്ക് നിങ്ങളോടുള്ളത് അവരുടെ കറണ്ട് എനർജി നോക്കാവേ. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Ace of Pentacles, Queen of Wands, Judgment, the Magician. അഞ്ച് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ, എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Three of Wands, the Sun, Ace of Cups. ഒരു കാർഡ് കൂടെ എടുക്കാവേ. King of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നമുക്കിവിടെ നോക്കാം എന്താണ് ഇവിടെ നിങ്ങളുടെ കറണ്ട് എനർജിയിൽ കണ്ടില്ലേ, എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. അവർ നിങ്ങളെ വിട്ടുപോയിരിക്കുന്നു, അഥവാ കുറച്ചൊന്ന് അകലത്തിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകൽച്ചയിലാണ്. എന്നാൽ കൂടെയും നിങ്ങൾ അവരെ ഓർത്തിട്ട് വളരെയധികം സന്തോഷിച്ച ദിനങ്ങളായിരുന്നു. മുൻപൊക്കെ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രമാത്രം ജീവനായിരുന്നു. നിങ്ങൾ അവരെക്കുറിച്ച് ഒരുപാട് സന്തോഷിച്ചിരുന്നു. അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോയി. എന്നിട്ട് നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലേക്ക് വന്ന ഒരു എനർജിയാണ്. പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ഒത്തുതീർപ്പ് എടുക്ക ഒത്തുതീർപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങൾ എവിടെ ഇരുന്നാലും അവർ നിങ്ങളിലേക്ക് സ്നേഹം തരുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളോട് ഒട്ടും തന്നെ സ്നേഹമില്ലാത്ത ഒരു വ്യക്തിയല്ല അത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകണം. ഇനി എങ്ങനെയുള്ള വ്യക്തിയായാലും നിങ്ങളിൽ നിന്ന് എത്രമാത്രം അകന്നു പോയാലും നിങ്ങളിത് ഇവിടെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ഒരു ജഡ്ജ്മെന്റ്, പുതിയൊരു ലൈഫിലേക്ക് വീണ്ടും ഒന്നു ചേർന്ന് വരണം എന്ന് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അവരുടെ കറണ്ട് എനർജിയിൽ കറണ്ട് എനർജിയാണ് ക്വീൻ ഓഫ് വാൻസ്. അവർ നിങ്ങളെ നിങ്ങളെപ്പറ്റി നിങ്ങളുടെ മനസ്സിൽ അവർക്കൊരു ധാരണയുണ്ട്. നിങ്ങളാണ് ഒരുപാട് ഒരുപാട് അവരെക്കാൾ അവരെ അപേക്ഷിച്ച് വളരെയധികം ബ്യൂട്ടിയുള്ളത്, വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളത്, ഒരുപാട് കാര്യങ്ങളിൽ അവരെ അപേക്ഷിച്ച് നിങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് അവരുടെ ഒരു കറണ്ട് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജഡ്ജ്മെന്റ് ആണ്. ഇനി എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായാലും വീണ്ടും ഒന്നു ചേർന്ന് അവർക്ക് മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. മജീഷ്യൻ വീണ്ടും പുതിയൊരു തുടക്കത്തിലേക്ക് വരണം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും സംതൃപ്തി നേടിയിരുന്നത് അല്ലെങ്കിൽ സന്തോഷം അനുഭവിച്ചിരുന്നത് നിങ്ങൾ അവരോടൊപ്പം ഒത്തുചേർന്നതിന് ശേഷമാണ് എന്ന് അവർ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നു. അവർക്കതിനുള്ള കഴിവുണ്ട് എന്നാണ് കാണുന്നത്. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. വീണ്ടും പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ശക്തിയോടുകൂടി നിങ്ങളുടെ സ്നേഹത്തോടുകൂടി മുന്നോട്ട് വരണം എന്നാണ് അവരിവിടെ വിചാരിക്കുന്നത്. വീണ്ടും ഈ സ്നേഹം ശക്തി പ്രാപിച്ച് തന്നെ മുന്നോട്ട് വരണം, പഴയതിനെ അപേക്ഷിച്ച് കൂടുതൽ സ്നേഹത്തോടു കൂടി മുന്നോട്ട് വരണമെന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നു. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. വീണ്ടും വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ആത്മബന്ധം നിങ്ങളുമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അവർക്ക് നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരു ആത്മബന്ധമുണ്ട്. നിങ്ങളെ കണ്ട ദിവസം മുതലേ, അല്ലെങ്കിൽ ഒരു ഒരിക്കൽ ഒരു തവണ കണ്ടപ്പോൾ തന്നെ അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫീൽ ഉണ്ടായതാണ്. അതുകൊണ്ട് ഇനിയും ഇതിനിടയിൽ അവർ വിട്ടുകളയാൻ തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി അവർ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ചിന്ത ഇപ്പോഴെന്താണ്? സൺകാർഡാണ് വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങളുമായിട്ട് ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് സോർട്സിന്റെ എനർജി ഉണ്ട്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ ത്രീ ഓഫ് വാൻസ്, എന്തോ ഒരു പ്രശ്നമുണ്ട് ഇതിനിടയിൽ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. മറ്റ് ചില കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം, അഥവാ അതുമല്ല എങ്കിൽ ഇവർക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവണം. അത് ഇപ്പോൾ അത് നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവർ അതിനെ തീർത്തും ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു. എന്നിട്ട് നിങ്ങളെ മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വരാൻ ആക്ഷൻ എടുക്കുന്നു, വീണ്ടും ഒന്നു ചേരണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെപ്പറ്റി അവർ എപ്പോഴും ചിന്തിക്കുന്നത് ചിപ്പിക്കുള്ളിലെ മുത്തായിട്ടാണ്, വളരെ ഒരു പ്രഷ്യസ് ഗിഫ്റ്റായിട്ടാണ് അവരിവിടെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് അവർ ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓട്ടം വന്നിരിക്കുന്നത് നിങ്ങളെപ്പറ്റി തന്നെ എല്ലായ്പ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, പുതിയൊരു തുടക്കത്തിലേക്ക് വരണം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, മാറ്റം വരുത്തണം. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി, ഇവിടെ ഒരു മാറ്റം കൊണ്ടുവന്നേ മതിയാകൂ എന്ന് അവർ ഇവിടെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഡെത്താണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഇത്ര മാത്രം ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും തീർച്ചയായിട്ടും നല്ലതുപോലെ ഒരു മാറ്റം വരുത്തി മുന്നോട്ട് വരാനാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. ഈ മാറ്റം ഇവിടെ ഈ പ്രശ്നം ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ട് വന്നതാണ്. അത് ഇവിടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റിയിട്ട് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു ചേഞ്ച് വരുത്താൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇത് ടെമ്പറൻസ് ആണ്, ബാലൻസ് ചെയ്ത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് അവർക്ക് നല്ലതുപോലെ സ്നേഹമുണ്ട്. നിങ്ങളെ ഒരിക്കലും വിട്ടുപിരിയാൻ പറ്റാത്ത വിധത്തിലുള്ള സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പഴയതിനേക്കാളും സ്നേഹം പുതുക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പഴയതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങളെ സ്നേഹിക്കണമെന്ന് അവർ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്.
The hanged മാന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ചിലപ്പോഴൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഇത്രമാത്രം പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് അവർ പലപ്പോഴും അവരുടെ മനസ്സ് കുഴങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും പുതിയൊരു തിരിച്ചറിവിലൂടെ അവർ മുന്നോട്ട് വരും, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. മൂന്നാണ് വന്നിരിക്കുന്നത്. ഇടയ്ക്ക് അവർ ഭയപ്പെടുന്നുണ്ട്, നിങ്ങളവരെ വിട്ടു പോകുമോ എന്ന്. അങ്ങനെ ഒരു അവസ്ഥയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ അവർ ഭയപ്പെടുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അവരിവിടെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്ക് നോക്കാം, ഒറക്കിൾ കാർഡ്സ് നോക്കാവേ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെയുള്ള മെസ്സേജ് നോക്കട്ടെ. ഇവിടെ റീബർത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ തന്നെ ഡെത്ത് വന്നിരുന്നതാണ്, കണ്ടില്ലേ? ഡെത്ത് വന്നിട്ടുണ്ട്, മൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള ഈ പ്രശ്നങ്ങൾ എല്ലാം മാറിയിട്ട് നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ മുന്നോട്ട് പോകും. ഒരു ഒരു ജന്മം കൂടി നിങ്ങൾക്കുണ്ടാവും, അല്ലെങ്കിൽ ഒരു പുതിയ അധ്യായം കൂടെ. ഇതെല്ലാം ഒരു ചേഞ്ച് വരും. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ചേഞ്ച് വരും. നിങ്ങൾ വീണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡ്രീമാണ്. നിങ്ങൾ നിങ്ങൾ സ്വപ്നം കണ്ടതും അവർ സ്വപ്നം കണ്ടതും ഈ ഒരു പാർട്ട്ണർക്ക് വേണ്ടിയായിരുന്നു, അല്ലെ? ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങൾ തമ്മിൽ ഇവിടെ ഫീൽ ചെയ്തിരുന്നത്. കാരണം അത്രമാത്രം വിട്ടുപിരിയാൻ പറ്റാത്ത ആ ബന്ധമായിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഒരു നോ കോണ്ടാക്ട് അവസ്ഥ, ഒരു അകൽച്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് നാളത്തേക്കൊന്ന് വിട്ടുപോയി ഒരാൾ ഒരാളെ. അങ്ങനെയാണ് ഇവിടെ നമ്മൾ കണ്ടിരുന്നത്. ഇവിടെ കാണാൻ പറ്റിയത് അങ്ങനെയാണ്. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് നിങ്ങളുടെ എനർജിയിൽ വന്നിരുന്നത്. ചിലപ്പോൾ നിങ്ങളാവാം അവരെ വിട്ടുപോയത്, അല്ലെങ്കിൽ അവരാവാം നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയിൽ വന്ന ചില പ്രശ്നങ്ങളാണ് ഇതിനൊക്കെ കാരണമായിട്ടുള്ളത്. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ വീണ്ടും ഒന്നിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡിവൈനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു കണക്ഷനാണ്, ഒരു സ്നേഹമാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് കാണുന്നുണ്ട്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ ഒന്ന് ചേരേണ്ടവർ തന്നെയായിരുന്നു. നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ സ്വപ്നം കണ്ടിട്ടുണ്ടാവാം, അവർ നിങ്ങളെയും സ്വപ്നം കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ വീണ്ടും ഒന്ന് ചേർന്ന് മുന്നോട്ട് വന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെയും പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഫീൽ ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും പിരിഞ്ഞു മാറാൻ കഴിയുകയില്ല. ഒരിക്കലും ഒരാൾക്ക് ഒരാളെ വിട്ടുപോകാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അവർക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല? നിങ്ങൾക്ക് അവരെയും മറന്ന് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ വീണ്ടും അടുത്തുകൊണ്ടേയിരിക്കും. ഇനിയും നിങ്ങൾ തമ്മിൽ അകലും.
പക്ഷെ വീണ്ടും നിങ്ങൾ തമ്മിൽ അടുത്തുകൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിധിയാണ് നിങ്ങളെ ഒന്നിച്ചു ചേർത്തത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. You never try to understand my feelings. നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കിയിരുന്നില്ല, എൻ്റെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എൻ്റെ ഫീലിങ്സ് എന്താണോ, എൻ്റെ വിചാരം അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ മനസ്സിലാക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. അതാണ് ഇവിടെ പറ്റിയ കുഴപ്പം. ഇവിടെ വന്ന പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. നമ്മളെപ്പോഴും പറയുമല്ലോ എന്നെ മനസ്സിലാക്കൂ മനസ്സിലാക്കൂ എന്നല്ലേ. അപ്പോഴെന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിൽ വന്നത് എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. I want to spend my whole life with you. ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ ജീവിതകാലം മുഴുവനും നിങ്ങളോടൊപ്പം തന്നെ ചിലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് മറ്റൊരു വ്യക്തിയുമായിട്ട് ഒരു കണക്ഷൻ വേണ്ട, നിങ്ങളോടൊപ്പം തന്നെ ഈ ജീവിതം ചെലവഴിക്കാൻ അല്ലെങ്കിൽ ചെലവാക്കാൻ ഈ ജീവിതകാലം മുഴുവൻ കഴിഞ്ഞുകൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവർ നിങ്ങളോട് ഇപ്പോൾ തരാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്, അല്ലെങ്കിൽ അവർ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. I am I am with you no matters whatever it is. നീ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ഞാൻ നിന്നോടൊപ്പം തന്നെ കാണും, ഞാൻ നിങ്ങളോടൊപ്പം തന്നെ കാണും. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി, ഞാൻ നിങ്ങളോടൊപ്പം തന്നെ കാണും, നമുക്ക് ഒന്നിച്ചു തന്നെ മുന്നോട്ട് പോകണം എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. I want to reconcile. ഞാൻ ആഗ്രഹിക്കുന്നു വീണ്ടും നമുക്ക് ഒന്ന് ചേരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, വീണ്ടും നമുക്ക് ഒന്ന് ചേരണം, വീണ്ടും നമുക്ക് ഒന്നിച്ചൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകണം, ഒരു റീകൺസിലേഷൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. I am waiting for positive response. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിക്ക് വേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് വീണ്ടും ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോഴത്തെ അവരുടെ ഫീലിങ്സ് ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുക്കാവേ. ക്ലൂസ് എടുത്തില്ലെങ്കിൽ പലർക്കും വിഷമമാണ്. കോട്ടയമാണ് വന്നിരിക്കുന്നത്. ഫെബ്രുവരി വന്നിട്ടുണ്ട്. നമ്പർ വൺ വന്നിട്ടുണ്ട്. അക്വേറിയസ് കുംഭമാസം, അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാൽ. Letter C letter D May month. Aries മേടമാസം, അശ്വതി ഭരണി കാർത്തികക്കാൽ.
Malappuram, September. Letter T, letter U. Kasaragod, January. Capricorn, മകരമാസം, ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. Letter A, letter B. Palakkad, Alappuzha. അപ്പോൾ ഇത്രയൊക്കെയാണ് എടുത്തിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസണേറ്റ് ആകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് എനിക്ക് റെസണേറ്റ് ആയില്ല, ഈ റീഡിങ് ശരിയല്ല, ഈ റീഡിങ് ഇത് തെറ്റാണ്, എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് എൻ്റെ അല്ല എന്നൊന്നും ആർക്കും കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പറ്റത്തില്ല, അതിനനുവദിക്കത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളോട് നേരത്തെ പറയുന്നുണ്ട്, ഇതൊരു ജനറൽ വീഡിയോയാണ്, ഒരുപാട് പേരുടെ എനർജി കയറി വരുന്ന റീഡിങ്ങാണ്. ഇതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല, മനസ്സിലായോ? പലർക്കും എന്നാൽ പലരുടെയും സിറ്റുവേഷൻ ഇതനുസരിച്ച് മാച്ചാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ക്ലൂസ് റെസണേറ്റ് ആയോ, റീഡിങ് റെസണേറ്റ് ആയോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇരിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.